രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
Amarambalam കവളമുക്കട്ട ജി എൽ പി സ്കൂളിനെ യു പി സ്കൂളാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി കളിസ്ഥലത്തിനായി വാങ്ങിയ ഭൂമിയുടെ ആധാരം കൈമാറി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ ആധാരം കൈമാറിയത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമരമ്പലം പഞ്ചായത്തിലെ കവള പ്രദേശത്ത് ഒരു കളിസ്ഥലം വാങ്ങുന്നതിന്റെ ആധാര കൈമാറ്റ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് അനീസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യമായിട്ടാണ് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്കൊരു ഭൂമി വാങ്ങുന്നത്. അതിന് നമ്മുടെ പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ അവിടെയുള്ള പൊതുജനങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാം, ഇന്ന് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കളിസ്ഥലം എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഇന്ന് വളർന്നു വരുന്ന യുവാക്കളൊക്കെ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് പ്രത്യേകിച്ച് അവർക്കൊരു മറ്റു വിനോദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അത്തരത്തിൽ ചെറുപ്പക്കാരൊക്കെ ലഹരിക്കടിമയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് ഒരു ഇടം, ഒരു കളിക്കാനൊരിടം മാത്രമല്ല, അവരെ സൗന്ദര്യവും ആരോഗ്യവും അവരുടെ വ്യായാമത്തിനും ഒക്കെ, പിന്നെ അതല്ല കലാ കായിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നമ്മളെ ചെറുപ്പക്കാരെ ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള കളിസ്ഥലം നമുക്ക് പ്രയോജനം ചെയ്യും എന്നുള്ള ഉത്തമ ബോധത്തോടു കൂടി തന്നെയാണ് അമരമ്പലം പഞ്ചായത്ത് ഇതിന് ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും, എന്നാൽ നമുക്കറിയാം ഇന്ന് സർക്കാർ നിശ്ചയിക്കുന്ന വിലക്ക് നമുക്ക് ഭൂമി കിട്ടുക എന്നറിയാം. എന്നാൽ അവിടുത്തെ ഒരു പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഭൂമി കണ്ടെത്തിയത്. അത് നമ്മുടെ ഉണ്ണിയേട്ടന്റെ നേതൃത്വത്തിലുള്ള നിങ്ങളെ ഓരോരുത്തരെയും അത് നിങ്ങളുടെ സഹായത്തോടു കൂടിയാണ് നമുക്കിത് വാങ്ങാൻ സാധിച്ചത്. അത് ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പിന്നെ അതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ കവള സ്കൂൾ, നമ്മൾ രണ്ട് ഉദ്ദേശത്തിലാണ് ഈ ഭൂമി നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഒന്ന്, നമ്മളെ കവള സ്കൂള് എൽ പി സ്കൂളാണ്. അത് യു പി സ്കൂളായി ഉയർത്തണമെങ്കിൽ അതിനൊരു സ്ഥല പരിമിതിയുണ്ട്. എന്നാൽ അതിനൊരു സ്ഥലം നമുക്ക് ആവശ്യമാണ്. അവിടുത്തെ പ്രദേശവാസികൾക്ക് കളിക്കാൻ ഉള്ളൊരു ഗ്രൗണ്ടും പാടെയാണ്. ആ രണ്ട് ലക്ഷത്തിലാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് നേരെ വിദ്യാഭ്യാസ വകുപ്പായി വാങ്ങുകയാണെങ്കിൽ അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയിലായിരിക്കും. അപ്പൊ നമുക്ക് പൊതുജനങ്ങൾക്ക് അത് കളിക്കാൻ സാധിക്കൂല. മനസ്സിലായില്ലേ? അത് ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളെ പായമ്പാട സ്കൂളിൽ അവിടുത്തെ ക്ലബ്ബുകാർ നിർമ്മിച്ച ഒരു ഇതുണ്ട്, ഏത് ഒരു സ്റ്റേജ്. അവരൊരു പരിപാടി വെച്ചപ്പം വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി കിട്ടാതെ അവർ പരിപാടി മാറ്റി വെക്കാനുണ്ടായത്. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് കളിസ്ഥലമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളെ കവള സ്കൂള് ഏത് സമയത്താണ് യു പി സ്കൂളായി വരുന്ന ഒരു സാഹചര്യത്തിൽ പ- ചില പരിമിതി വന്നാൽ ഇത് പഞ്ചായത്തിന്റെ ആസ്തിക്കാണ് ഇത് വാങ്ങിക്കുന്നത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയും ജനകീയ പങ്കാളിത്തത്തോടെ സ്വരൂപിച്ച പണവും ചേർത്താണ് അഞ്ചച്ചവടി അബ്ദുൽ കബീറിൽ നിന്നും ഗ്രൗണ്ടിനായി തൊണ്ണൂറ്റിയേഴ് സെന്റ് സ്ഥലം വാങ്ങിയത്. കവളമുക്കട്ട ജി എൽ പി സ്കൂളിനെ യു പി സ്കൂളാക്കി ഉയർത്തണമെന്ന ജനകീയ ആവശ്യത്തെ തുടർന്ന് നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കളിസ്ഥലം നിർമ്മിക്കുന്നത്. ആധാര കൈമാറ്റ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹമീദ് ലബ്ബ, എ കെ ഉഷ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, Rajasree, M A Razab, Nishad Pookkottumpadam, V P Afeefa, Vilasini, P T A president Jaleel, ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ ലിനീഷ്, പ്രഭാകരൻ മുതുകാട്, കെ വാസുദേവൻ, അമീർ വള്ളിക്കാടൻ, അബ്ദുൾ റഷീദ്, സുനിൽ ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.